എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മത്തി. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് സെപ്റ്റംബർ അവസാന ദിവസമാണ്. 2025-ലെ ഒമ്പതാം മാസം, നവരാത്രിയുടെ ഏഴാം ദിവസം, പശ്ചിമ ബംഗാളിലെ ഹൗറ ജില്ലയിലെ ബന്ദേലിലുള്ള ചരിത്രകാരന്റെ പള്ളിയുടെ രണ്ടാം ഘട്ടത്തിലെ പൂന്തോട്ടത്തിന് മുന്നിൽ ഞാൻ വളരെ അകലെ നിൽക്കുന്നു. നാളെ നമ്മൾ ഒക്ടോബർ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ബൈബിളിലെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒന്നിൽ നിന്ന് ഞാൻ സംസാരിച്ചു, യാക്കോബിന്റെ ലേഖനം, അധ്യായം 1, വാക്യം 5. എന്നാൽ നിങ്ങളിൽ ആർക്കെങ്കിലും ജ്ഞാനം കുറവാണെങ്കിൽ, കുറ്റം കണ്ടെത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്ന ദൈവത്തോട് അവൻ ചോദിക്കട്ടെ, അത് അവന് ലഭിക്കും. എല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ പാടുക ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.